സുഹൃത്തുക്കളെ, സുൽഫിയാണ് കേട്ടാ. ഇതിങ്ങനെ കണ്ടു കഴിഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിക്കോളുന്നില്ല. അത് നമ്മളൊരു ഓർഡറാണ്, ഞാൻ ഒറ്റയ്ക്ക് ചെയ്യുന്ന ഒരു വർക്കാണ് കേട്ടോ. അതിന്റെ ഫുൾ വീഡിയോ ഉണ്ട്, ഇതൊന്ന് കണ്ടു നോക്കണേ.
ഒരുപാട് തിരക്കുകൾക്ക് ശേഷം നമ്മൾ ഈ ഒരു വർക്ക് നമ്മൾ ഫിനിഷാക്കി കൊടുത്തു കേട്ടോ. എന്താ വെച്ചാൽ കാരണം വേറൊന്നുമല്ല, ഞാനിപ്പോൾ ഈ ഒരു ഇടയിട്ട് വീഡിയോസ് എടുക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് സ്ഥലങ്ങൾക്ക് പോകുന്നുണ്ട്, ഒരുപാട് ഭാഗത്ത് പോയി വീഡിയോസ് എടുക്കുന്നുണ്ട്. നിറയെ പേര് എന്നെ കോൺടാക്ട് ചെയ്യുന്നുണ്ട്. അതേപോലെ ഓരോ ഷോപ്പ്, ഓരോ പ്രൊഡക്റ്റ്, ഓരോ മെഷീനറീസ്, ഓരോ മോട്ടർ, ഓരോ കട, അതേപോലെ വീട്, വണ്ടികൾ, വാഹനങ്ങൾ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് പേരെന്നെ വീഡിയോസ് എടുക്കാൻ വിളിക്കുന്നുണ്ട്. അപ്പോൾ അവിടങ്ങളൊക്കെ എത്തിപ്പെടാൻ കുറേ ഭാഗത്തിലേക്ക് എത്തിപ്പെടാൻ പറ്റുന്നില്ല. എന്നാലും ഏറെക്കുറെയൊക്കെ ഞാൻ എല്ലാവിടെയും പോയി വീഡിയോസ് എടുക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു തിരക്കിൽ നമുക്ക് ഇതേപോലത്തെ വർക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. എങ്കിലും ഞാൻ അതിൽ ഒരാഴ്ച നമ്മൾ മാറ്റി വെച്ചിട്ട് ഞാൻ ഈ ഒരു വർക്ക് ചെയ്ത് കൊടുത്താണ് കേട്ടോ. എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു പാർട്ടി നമുക്ക് നല്ല ഒരുപാട് ദിവസങ്ങളായി വിളിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അവരുടെ വീടിൻ്റെ എല്ലാ പണിയും കഴിഞ്ഞ് ഈ ഒരു വർക്ക് മാത്രമേ ഉള്ളൂ, നമുക്ക് വേണ്ടി മാത്രമാണ് അവർ ഈ ഒരു വർക്ക് നിർത്തി വെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അത് കാരണം ഇതെങ്ങനെ ചെയ്യാണ്ടിരിക്കാൻ പറ്റില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് ഞാൻ പോയി ചെയ്ത് കൊടുത്താണ് കേട്ടോ. നിങ്ങൾക്ക് എന്തെങ്കിലും ഇതിൻ്റെ ഡീറ്റെയിൽസ് എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എന്നെ ബന്ധപ്പെട്ടാൽ മതി കേട്ടോ. അതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം. അതേപോലെ ഇത് ചെയ്യാൻ അറിയാത്ത വർക്ക്ഷോപ്പുകാരോ അങ്ങനെ ചെയ്യാൻ അറിയാത്ത ആളുകളൊക്കെ ഉണ്ടെങ്കിൽ എൻ്റെ അടുത്ത് ചോദിച്ചാൽ മതി, ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അത് സിമ്പിൾ പരിപാടിയാണ്. സാധാ നോർമൽ സാധാരണക്കാരായിട്ടുള്ള ആളുകൾക്കൊക്കെ ഇതേപോലത്തെ വർക്ക് ചെയ്യാൻ പറ്റും കേട്ടോ. അതേപോലെ സാധാ വീടുകളിലൊക്കെ നമ്മൾ സ്റ്റേറ്റ് പടി, സ്റ്റേറ്റ് stair കേസ് വെക്കുന്നില്ലേ, ആ stair കേസിൻ്റെ ഒരു പകുതി എമൗണ്ട് മാത്രമാണ് ഇതിൽ കൂടുതൽ വരുള്ളൂ കേട്ടോ. അതിൻ്റെ ഒരു ഫുൾ എമൗണ്ട് ആണെങ്കിൽ അതിൻ്റെ ഒരു പകുതി എമൗണ്ടും കൂടി കൂടുതലിട്ട് കഴിഞ്ഞാൽ ഈ സ്പൈറൽ padi വെക്കുക സ്റ്റൈലാണ്, കാണാൻ നല്ല ഭംഗിയുണ്ടാവും. അതേപോലെ വീടുകളുടെ ഉള്ളിലേക്കാണ് ഇതേപോലെ പടികളൊക്കെ വെക്കുക കേട്ടോ. വീടുകളുടെ ഉള്ളിലേക്ക് വെക്കുമ്പോൾ എന്താ ചോദിച്ചു കഴിഞ്ഞാൽ ഇതൊക്കെ കോൺക്രീറ്റ് ചെയ്യുക, ഈ സ്റ്റെപ്പുകളൊക്കെ കോൺക്രീറ്റ് ചെയ്തിട്ട് മേലെ ഗ്രാനൈറ്റോ മാർബിളോ അങ്ങനെയൊക്കെ ഒട്ടിച്ചിട്ട് മറ്റേ സൈഡിൽ മറ്റേ കൈ പിടിക്കാൻ ഹാൻഡിൽസ് വന്നിട്ട് സ്റ്റീലിൻ്റെയും അതേപോലെ വുഡിൻ്റെയൊക്കെ വെക്കുകയാണ് ചെയ്യുക വീടുകളുടെ ഉള്ളിലേക്ക് കേട്ടോ. ഇത് ഞാൻ വീടുകളുടെ ഉള്ളിലേക്കല്ല ചെയ്യുന്നത്, വീടിൻ്റെ ഫസ്റ്റ് ഫ്ലോറിന് സെക്കൻഡ് ഫ്ലോർക്ക് പോണതാണ്, പക്ഷേ പുറം ഭാഗത്ത് വരണതാണ്. അപ്പോൾ അവർ പറഞ്ഞു സുൽഫിയ കോൺക്രീറ്റിൻ്റെ വേണം, എനിക്ക് ഇരുമ്പിൻ്റെ തന്നെ സ്റ്റെപ്പ് കാല് വെച്ച് കയറാൻ പാകത്തിന് ചെയ്ത് തന്നാൽ മതി പറഞ്ഞു. അപ്പോൾ അങ്ങനെ ചെയ്ത് കൊടുത്ത സ്റ്റെപ്പാണ് കേട്ടോ. അതേപോലെ ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് ഉണ്ട്, അതേപോലെ വീഡിയോസിൽ പറയാൻ തികയില്ല ഇത് ചെയ്യുന്ന മെത്തേഡുകൾ. അതേപോലെ ഇത് ഞാൻ സൈറ്റിലിട്ടിട്ടല്ല ചെയ്തത്, ഇത് ഞാൻ വേറൊരു ഭാഗത്തിട്ട് ചെയ്തിട്ട് സൈറ്റിലേക്ക് കയറ്റി കൊണ്ടുപോയി അവിടെ പോയി ഫിറ്റ് ചെയ്യുകയാണ് ചെയ്തത്. അപ്പോൾ ഒരുപാട് മെഷർമെൻറ്റും കാര്യങ്ങളൊക്കെ ഇത് കറക്റ്റായിട്ട് ചെയ്യാനുണ്ട് നമ്മൾ വേറൊരു ഭാഗത്തിട്ട് ചെയ്യുമ്പോൾ. അപ്പോൾ അതിൻ്റെ എന്തെങ്കിലുമൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ ഇതേപോലെ പണിൻ്റെ ഡീറ്റെയിൽസ് എന്തെങ്കിലും കാര്യങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ എൻ്റെ വാട്സാപ്പിൽ വോയിസ് മെസ്സേജ് ആയിട്ടിട്ട് പറഞ്ഞാൽ മതി. അതേപോലെ ഞാൻ എൻ്റെ യൂട്യൂബ് ചാനൽ, ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്കിലും ഒരുപാട് വീഡിയോസ് ഇട്ടിട്ടുണ്ട് കേട്ടോ. 100-400 വീഡിയോസ് ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന കുറേ വീഡിയോസ് ഇട്ടിട്ടുണ്ട്. ഓരോ പ്രൊഡക്റ്റുകൾ, ഓരോ മെഷീനറീസ്, ഓരോ ടൂൾസുകൾ, അതേപോലെ എല്ലാ സാധനങ്ങളും എവിടെ വിലക്കുറവിൽ പകുതി റേറ്റിനൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അവരുടെ നമ്പർ, അതേപോലെ അവരുടെ അഡ്രസ്സ് എല്ലാം നമ്മൾ അതാത് വീഡിയോസിൻ്റെ ഫസ്റ്റ് കമൻറ്റായിട്ട് നമ്മൾ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതേപോലെ അതിൻ്റെ എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ എൻ്റെ വാട്സാപ്പിൽ നിങ്ങളൊന്ന് വോയിസ് മെസ്സേജായി ഇട്ട് പറഞ്ഞാൽ മതി. അതേപോലെ ഒരു ദിവസം എനിക്ക് 10, 100, 150ഓളം കോള് വരുന്നുണ്ട് കേട്ടോ. അത് കുറേ കോൾ എനിക്ക് എടുക്കാൻ പറ്റില്ല. ചില സമയത്ത് ഞാൻ വർക്കിലായിരിക്കും, ചിലപ്പോൾ സൈറ്റിലായിരിക്കും, ചിലപ്പോൾ വീഡിയോസ് എടുക്കാൻ എവിടെയെങ്കിലൊക്കെ പോയിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ കുറേ കോൾ എടുക്കാൻ പറ്റില്ല. അതേപോലെ നിങ്ങൾ വാട്സാപ്പിൽ തന്നെ ബന്ധപ്പെട്ടാൽ മതി കേട്ടോ. അത് വോയിസ് മെസ്സേജായിട്ട് നിങ്ങൾ പറയണം. അതേപോലെ വാട്സാപ്പ് മെസ്സേജ് എനിക്ക് ഒരുപാട് വരുന്നുണ്ട്. ഹായ് എന്ന് പറഞ്ഞിട്ട് തന്നെ ഒരു ദിവസം ഒരു 50 മെസ്സേജ് ഹായ് എന്ന് പറഞ്ഞിട്ട് മാത്രം വരുന്നുണ്ട്. അതേപോലെ വാട്സാപ്പിൽ നോർമൽ മെസ്സേജും വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ എന്തായാലും നിങ്ങൾ വോയിസ് മെസ്സേജ് ഇട്ട് പറയാന്നുണ്ടെങ്കിൽ എന്ത് കാര്യമാണെങ്കിലും നമ്മൾ പറഞ്ഞുതരാം. നിങ്ങൾക്ക് ഇനി എന്തെങ്കിലും പ്രോഡക്റ്റ് വേണോ, എന്തെങ്കിലും ഒരു സാധനങ്ങൾ വേണോ, എന്തെങ്കിലും ഒരു ടൂൾസോ മോട്ടറോ അങ്ങനെ എന്തൊരു സാധനം വേണമെങ്കിലും എൻ്റെ അടുത്ത് നിങ്ങൾ വോയിസ് മെസ്സേജ് വാട്സാപ്പിലിട്ട് ചോദിച്ചാൽ മതി. നമുക്കറിയുന്ന കാര്യങ്ങളാണെങ്കിൽ നമ്മൾ വോയിസ് ആയിട്ട് പറഞ്ഞു തരും കേട്ടോ. അപ്പോൾ നിങ്ങൾ ചാനലിലൊന്ന് കയറി നോക്കണേ. നിങ്ങൾ ജസ്റ്റ് ഒന്ന് കയറി നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും. നമ്മുടെ ചാനലൊന്ന് യൂട്യൂബിൽ കാണുന്ന ആളുകളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും കാണുന്ന ആളുകൾ എന്തായാലും ഒന്ന് ഫോളോ ചെയ്ത് വെക്കണം കേട്ടോ. ഇന്നല്ലെങ്കിൽ നാളെ നിങ്ങൾക്ക് നമ്മുടെ ചാനൽ കൊണ്ട് എന്തായാലും ഒരു ഉപകാരം കിട്ടും എന്നുള്ളത് 100% ഉറപ്പാണ് കേട്ടോ. എന്തൊരു കാര്യത്തിന് നിങ്ങൾ എന്നെ കോൺടാക്ട് ചെയ്യുക, എൻ്റെ ചാനൽ നിങ്ങൾ ഫോളോ ചെയ്ത് വെച്ചോളൂ. എൻ്റെ നമ്പർ അതിൻ്റെ മേലുണ്ട് കേട്ടോ. ചാനലിൻ്റെ അതായത് ചാനലിൽ തന്നെ എൻ്റെ നമ്പർ കൊടുത്തിട്ടുണ്ട്. അതേപോലെ വീഡിയോസിനോ കാര്യങ്ങൾക്കോ അതേപോലെ വർക്കും കാര്യങ്ങളും എന്തൊരു